മുൻ മുഖ്യമന്ത്രിയും സി.പി.എം നേതാവുമായിരുന്ന വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ച് യോഗം ചേർന്നു. സി.പി.എം വള്ളികുന്നം പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൂനാട്ട് അനുശോചന യോഗം ചേർന്നു. സി.പി.എം താമരക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അനുശോചന യോഗം ചേർന്നു.
മുൻ മുഖ്യമന്ത്രിയും സി.പി.എം നേതാവുമായിരുന്ന വി.എസ് അച്യുതാനന്ദന്റെ നിര്യാണത്തിൽ അനുശോചിച്ചാണ് സി.പി.എം വള്ളികുന്നം പടിഞ്ഞാറ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം ചേർന്നത്. ചൂനാട്ട് സംഘടിപ്പിച്ച യോഗത്തിൽ ഏരിയ കമ്മിറ്റി അംഗം എൻ.എസ്. സലീംകുമാർ അധ്യക്ഷത വഹിച്ചു.
ജന്മിമാരുടെ മക്കൾ പഠിക്കുന്ന ആ സ്കൂളിലെ ജന്മിക്കുട്ടികൾക്ക് കഴിഞ്ഞില്ല. ജന്മിക്കുട്ടികൾ വി.എസിനെ ബോഡി ഷെയിം ചെയ്യും. നീ കറുത്തവനാണ്, ജാതിപ്പേര് വിളിച്ചാണ് വിളിക്കുന്നത്. അച്യുതാനന്ദൻ എന്നൊരിക്കലും ആ കൂട്ടുകാർ അച്യുതാനന്ദനെ വിളിച്ചില്ല. പകരം ജാതിപ്പേരിട്ട് വിളിച്ചു. ഇത് വി.എസിന് സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു. എല്ലാ ദിവസവും വീട്ടിലെത്തി പിതാവായ ശങ്കരനോട് പരാതി പറയും. പരാതി കേട്ട് കേട്ട് പിതാവായ ശങ്കരൻ സഹികെട്ടു. അവസാനം ശങ്കരൻ പറഞ്ഞു, എടാ, നിന്റെ ആ അരയിൽ അരഞ്ഞാണമില്ലേ? ഇത്രേ ചോദിച്ചുള്ളൂ. നാലാം ക്ലാസ്സുകാരനായ വി.എസിന് അത് മനസ്സിലായി എന്താണ് അച്ഛൻ ഉദ്ദേശിച്ചതെന്ന്. അന്ന് അദ്ദേഹത്തിന്റെ അരയിൽ കെട്ടിയിരുന്ന ആ വെള്ളിയരഞ്ഞാണമാണ് അദ്ദേഹത്തിന്റെ ആദ്യ ആയുധം. അടുത്ത ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ കുട്ടികൾ ഇത് ആവർത്തിച്ചു. അരഞ്ഞാണമൂരി നല്ല രീതിയിൽ പ്രയോഗിച്ചു. അതോടെ ആ വിളി അവസാനിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ ആദ്യ പ്രതികരണം. അന്ന് തുടങ്ങിയ സമൂഹ മാറ്റത്തിന് വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ പ്രയാണം ഈ 102 വയസ്സായപ്പോഴും അദ്ദേഹം തുടരുകയായിരുന്നു.
ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കെ.വി. അഭിലാഷ് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം എൻ മോഹൻകുമാർ, കോൺഗ്രസ് മണ്ഡലം president G Rajeev Kumar, BJP area president Shaji Vattakkad, CPI local committee secretary Mohanan Pillai, Ilippakulam Raveendran, Shaji Madathil, Shukkur, G Murali, Mansoor, Riyas തുടങ്ങിയവർ പങ്കെടുത്തു.
ആ ചരിത്രം നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ആ ചരിത്രം അറിയാതെ വി.എസിനെ മനസ്സിലാക്കാൻ പറ്റില്ല. നമ്മളെ മറ്റുള്ളവരെ ഏതെങ്കിലും ഒരു മരണം അനുശോചിക്കുക, അദ്ദേഹത്തെ അനുസ്മരിക്കുക എന്നൊക്കെ പറയുമ്പോഴേ എന്തിനാണ് എന്ന് കരുതുന്നവരുണ്ട്.
സി.പി.എം താമരക്കുളം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും അനുശോചന യോഗം നടത്തി. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എസ് അഷ്കർ അധ്യക്ഷത വഹിച്ചു. എസ് പ്രശാന്ത് അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. CPM area secretary B Binu, Thamarakulam ഗ്രാമപഞ്ചായത്ത് president G Venu, N Raveendran, K Rajan Pillai, Chathiyar Gopi, Jamal Muhammad, B Prasannan, R Binu, V Geetha, advocate Safiya Sudheer എന്നിവർ പങ്കെടുത്തു.
സഖാവ് വി.എസിന്റെ അനുസ്മരണം ഈ വരുന്ന ദിവസങ്ങളിലെല്ലാമായി ചാരുമൂട് ഏരിയയിലെ എല്ലാ ലോക്കൽ പ്രദേശങ്ങളിലും നടക്കുക.
പാർട്ടി ചെറിയ സെല്ല് ഇന്ത്യയിലെ
കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ച് സി.പി.ഐ.എമ്മിന് സഖാവ് വി.എസ് അച്യുതാനന്ദൻ നൽകിയ സംഭാവനകൾ അവിസ്മരണീയമാണ്.
അതുപോലെ തന്നെ
വളരെ ത്യാഗനിർഭരമായ യാതനകൾ നിറഞ്ഞ ബാല്യ കൗമാര യൗവനമായിരുന്നു സഖാവ് വി.എസിനുണ്ടായത്.
അവർ ജീവിച്ചിരുന്നത്. തൊഴിലാളിക്ക് ഒരു കൂലിയും ഒരു സംഘടനയും തീരുമാനിച്ചിരുന്നില്ല. എന്നെ പറയുന്ന കൂലി വാങ്ങണം, എന്നെ പറയുന്ന തരത്തിൽ ജോലി ചെയ്യണം. സമ്മേളനം അവിടുത്തെ കൊയ്ത്ത് കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ നമ്മുടെ സ്ത്രീകളുടെ മാനം പലപ്പോഴും നഷ്ടപ്പെട്ട് മടങ്ങി വന്ന അനുഭവങ്ങൾ ഈ താമരക്കുളത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ കൺമുമ്പിൽ മടവീഴ്ചയുണ്ടായപ്പോൾ കർഷക തൊഴിലാളിയെ പിടിച്ച് കൊണ്ടുവന്ന് ബലി കൊടുത്ത് അതിൻ്റെ മുകളിൽ കറ്റ, അതിൻ്റെ മുകളിൽ ഇഷ്ടിക പെറുക്കി വെച്ച് അതിൻ്റെ മുകളിൽ കട്ട വെച്ച് മടയടച്ച ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് വർഗീസ് വൈദ്യനും എസ് കെ ദാസും അതിന് നേതൃത്വം കൊടുക്കുന്ന സൗ വി.എസും കുട്ടനാട്ടിൽ പ്രവർത്തിച്ചത്.
വി.എസ് ആരെന്നുള്ളത് ഈ നാട്ടിലെ എല്ലാ ജനങ്ങൾക്കും അറിയാം. അദ്ദേഹത്തിന്റെ 1940-കളിൽ ജനിച്ച അദ്ദേഹത്തിന്റെ പറ്റി ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത് അന്തരിച്ച സഖാവ് എൻ രാമകൃഷ്ണൻ നായരേട്ടന്റെ വീട്ടിൽ ചെന്നതിന് ശേഷമാണ്. മാവേലിക്കര താലൂക്കിലല്ല, ഏതെങ്കിലും ഒരു പാർട്ടി നേതാവിന്റെ വീട്ടിൽ ശ്രീകൃഷ്ണന്റെയും ശ്രീരാമന്റെയും യേശുക്രിസ്തുവിന്റെയും സ്ഥാനത്ത് അതല്ലാതെ ഒരൊറ്റ ഫോട്ടോ, വി.എസ് അച്യുതാനന്ദന്റെ ഫോട്ടോ മാത്രം.
News bureau, Charummood.